Hi everyone, welcome back to my channel. നമുക്കിന്ന് അടിപൊളി ചക്കക്കുരു മാങ്ങാക്കറി തയ്യാറാക്കാം. ഞാനിവിടെ ഇത്രയും ചക്കക്കുരു തൊലിയെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു മാങ്ങ ഇതുപോലെ ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കണം. പുളി ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ പകരമായിട്ടാണ് ഞാനിവിടെ മാങ്ങ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. പിന്നെ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ചക്കക്കുരുവിന് നല്ല വേവുള്ളത് കൊണ്ട് നമുക്ക് കുക്കറിൽ തന്നെ വേവിക്കുന്നതാണ് ബെറ്റർ. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഒരു നാലഞ്ച് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. പിന്നെ ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ളത് നമുക്ക് കുറച്ച് ഉണക്ക ചെമ്മീനാണ്. അത് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലതുപോലെ റോസ്റ്റ് ചെയ്ത് ഇതുപോലെ ഒന്ന് ചെറുതായി ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നല്ല ഫൈൻ പൗഡറായി പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു കല്ല് വെച്ച് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. ചക്കക്കുരു വെന്തിട്ടുണ്ടോ നോക്കാം. ചക്കക്കുരു നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ അതിലേക്ക് നന്നായി അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ഈ കറിയൊന്ന് കടുക് പൊട്ടിച്ചെടുക്കുകയാണ് വേണ്ടത്. കടുക് പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് കോക്കനട്ട് ഓയിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. കോക്കനട്ട് ഓയിൽ ചേർക്കുമ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്ത് നമ്മുടെ ഈ താളിപ്പ് ചക്കക്കുരു മാങ്ങ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മാങ്ങ ചെമ്മീൻ കറിയുടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്.
ഇനി നമുക്ക് ഈ ഒരു കറി ഒന്ന് സെർവ് ചെയ്യാം. തനി നാടൻ സ്റ്റൈലിലുള്ളൊരു റെസിപ്പിയാണിത്. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.